നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
thiruvilwamala യുടെ ഹൃദയഭാഗത്തുൾപ്പെടെ കുടിവെള്ളം നിലച്ചിട്ട് 10 ദിവസങ്ങൾ പിന്നിടുന്നു. വാട്ടർ അതോറിറ്റിയുടെ കുത്താമ്പുള്ളി പ്ലാന്റിൽ നിന്നുള്ള ജലവിതരണം തടസ്സപ്പെട്ടതാണ് പ്രതിസന്ധിക്കു കാരണം. ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയും ജനങ്ങളുടെ ബുദ്ധിമുട്ടും തുറന്നു കാട്ടുകയാണ് തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിലെ 4-ാം ward member Smitha Sukumaran right vision എന്റെ വാർത്തയിലൂടെ.
തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിലെ 4-ാം വാർഡ് മെമ്പറാണ്. നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ കുത്താമ്പുള്ളി പ്ലാന്റിൽ നിന്ന് ഉള്ള വെള്ളത്തിന്റെ സപ്ലൈ ഒരു 10 ദിവസമായിട്ട് ആളുകൾക്ക് മുടങ്ങി കിടക്കുന്ന അവസ്ഥയാണ്. ആദ്യം റോഡിലെ പൈപ്പിന്റെ മെയിന്റനൻസ് വർക്കാന്ന് പറഞ്ഞിട്ട് ഒരു 4-5 ദിവസത്തോളം മുടങ്ങുകയുണ്ടായി. അതിനുശേഷം ട്രാൻസ്ഫോർമർ കംപ്ലൈന്റ് ആന്ന് പറഞ്ഞു. അതിനുശേഷം മോട്ടോർ കംപ്ലൈന്റ് ആന്ന് പറഞ്ഞു. കാരണങ്ങൾ പലവിധമായാലും ഇത് ജനങ്ങളുടെ അടിയന്തരമായിട്ട് ഇടപെടേണ്ട ആവശ്യമാണ് ഇവിടെ നിഷേധിക്കപ്പെടുന്നത്. തീർച്ചയായും ഇതിനുള്ള നടപടികൾ ഉടനടി അധികാരികളുടെ ഭാഗത്തു നിന്നുണ്ടാവണം. മാത്രമല്ല, ഇത് ഇനി മേലാൽ ആവർത്തിക്കാതിരിക്കാനുള്ള ഒരു നടപടികളും കൂടെ അധികാരികളുടെ ശ്രദ്ധയിലുണ്ടാവണം. കാരണം എന്താണെന്നുണ്ടെങ്കിൽ ഒരു മോട്ടോർ കംപ്ലൈന്റ് ആയാൽ അതിന് പകരം ഒരു മോട്ടോർ കരുതി വെച്ചുകൊണ്ട് വെള്ളം സപ്ലൈ ചെയ്യാനുള്ള ഒരു സംവിധാനം ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവണം എന്നുള്ളതാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഈ വെള്ളത്തിന്റെ ബുദ്ധിമുട്ട് കൊണ്ട് വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിച്ച കുടുംബങ്ങളാണ് ഇവിടെ എന്റെ കൂടെ ഇവിടെ നിൽക്കുന്നത്. ഇനി അവരുടെ അനുഭവങ്ങൾ, വെള്ളത്തിന് പൈസ കൊടുത്തിട്ട് വെള്ളം അടിക്കേണ്ട അവസ്ഥയിലാണ് അവര് ഉണ്ടായിരുന്നത്. മാത്രമല്ല, ഇങ്ങനെ ഒരു വെള്ളം പൈസ കൊടുത്ത് അടിച്ചിട്ട് നമ്മുടെ ആവശ്യങ്ങൾ എത്രത്തോളം നിറവേറ്റാൻ പറ്റും എന്നുള്ളത് നമുക്ക് തീർച്ചയായും മനസ്സിലാവും. അവരുടെ ഇതുകൊണ്ടുണ്ടായ അവരുടെ ബുദ്ധിമുട്ടുകൾ കൂടുതലായിട്ട് അവര് വിശദീകരിക്കുന്നതാണ്. ഒരു വാർഡ് മെമ്പർ എന്നുള്ള നിലയിൽ നിങ്ങൾ നിരന്തരമായിട്ട് കുടിവെള്ള പ്രശ്നം ഉന്നയിച്ചുകൊണ്ട് എന്നെ വിളിക്കുന്നുണ്ട്. ഇതിനു മുൻപും പലപ്പോഴും ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ അത് 2-3 ദിവസത്തിനുള്ളിൽ അത് പരിഹരിക്കപ്പെടാറുണ്ട്. ഇതിപ്പോ ഇതോട് അനുബന്ധമായിട്ട് നിങ്ങൾക്ക് ഉണ്ടായ ബുദ്ധിമുട്ടുകളെ കുറിച്ച് ഒന്ന് പറയൂ.
വെള്ളം വരാണ്ടൊരു 10 ദിവസമായി. ഞങ്ങൾക്ക് വെള്ളം ഇല്ലാണ്ട് ചുറ്റുവട്ടത്തായിട്ട് കിണറോ അതിനൊരു സംവിധാനങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ വെള്ളം ഇല്ലയെന്ന് കണ്ടിട്ട് ഞങ്ങൾ പണം കൊടുത്തിട്ട് 2 ട്രിപ്പ് പണം കൊടുത്തപ്പോൾ വെള്ളം മേടിച്ചു. അടുത്തൊരു കുളം കൂടി ഇല്ല, കുളത്തിൽ പോയിട്ടാണ് കുളിയും അത്യാവശ്യ കാര്യങ്ങളൊക്കെ നടത്തുന്നത്.
ഈ ബുദ്ധിമുട്ടുകൾ നേരിട്ട മറ്റൊരു വ്യക്തിയാണ് രാജേട്ടൻ. അദ്ദേഹത്തിന്റെ അഭിപ്രായം കൂടി നമുക്ക് കേൾക്കാം.
ഹലോ, അത് ഈ അധികാരികളെ വിളിച്ചാൽ നമ്മൾ ഈ കംപ്ലൈന്റ് പറയുമ്പോൾ അവർ ഫോൺ അറ്റൻഡ് ചെയ്യാനും കൂടി മെനക്കെടുന്നില്ല. ഏത് നേരം ഫോൺ ബിസിയാണ്. നമ്മൾ പറഞ്ഞാൽ അവർ അറിയാത്ത പോലെ ഇതെന്താണെന്നുള്ള ഒരു ഇതും കൂടി അവർ ചെവി കൊള്ളുന്നില്ല. വളരെയധികം ബുദ്ധിമുട്ടിക്കുകയാണ് ഈ പറയുന്ന വ്യക്തികൾ. 24 നമ്മളിപ്പോൾ 10 വട്ടം 15 വട്ടം വിളിച്ചാൽ ഏത് നേരം ഫോൺ ബിസിയാണ് അവരെ. ഇതൊന്നും പറഞ്ഞ് കേട്ട് അവർ എന്താണ് ഇതിനെ പറയാൻ മറുപടി എന്ന് പറയാൻ തയ്യാറല്ല അവർ.
ഇത്ര ദിവസമായിട്ട് വെള്ളമില്ല എന്ന് അടക്കം വിളിച്ചാൽ ഫോൺ ബിസിയാണ്. ഇതെന്ന് വരുമെന്നോ എപ്പോൾ വരുമെന്നോ ഇപ്പോൾ അവർക്കൊരു മറുപടി വ്യക്തമായി തരുന്നില്ല. അതുകൊണ്ട് ഇത് ആവർത്തിക്കാതിരിക്കുമ്പോൾ ഈ ചുറ്റുവട്ടം വെള്ളമുള്ള ഏരിയയാണ് തിരുവില്വാമല സംബന്ധിച്ചിടത്തോളം. പക്ഷെ കുടിവെള്ളം മാത്രം കിട്ടില്ല വാട്ടർ അതോറിറ്റിയിൽ നിന്ന്. ഈ വാട്ടർ അതോറിറ്റി ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു ഫാമിലികളാണ് ഞങ്ങൾ. അതുകൊണ്ട് അതിനുള്ള എത്രയും പെട്ടെന്ന് പരിഹാരം ഉണ്ടാവണം. ഇനി ഇതുപോലൊരു സംഭവം ഉണ്ടാവാതെ ശ്രമിക്കുക.
നമുക്കിപ്പോ ഇത്ര ദിവസം വെള്ളം ത്തിന്റെ ലഭ്യത ഇല്ലാത്തൊരവസ്ഥയാണ് അതിലൂടെ കടന്നുപോയത്. അപ്പോൾ അത് എങ്ങനെയാണ് നമ്മൾ പരിഹരിക്കാൻ, അതിനുവേണ്ടി നമ്മൾ ഏതൊരു രീതിയിലാണ് അത് പരിഹരിക്കപ്പെട്ടത്, അല്ലെങ്കിൽ എന്ത് ഇടപെടലിലൂടെയാണ് അത് നമുക്ക് പരിഹരിച്ച് മുന്നോട്ട് പോകാൻ സാധിച്ചത്?
ഞങ്ങൾ ഓരോ പ്രാവശ്യം ഈ പ്രോബ്ലം വരുമ്പോൾ അധികാരികളായിട്ട് ബന്ധപ്പെടാറുണ്ട്. പക്ഷേ പലപ്പോഴും എന്താ അറിയോ, അവർ ഇപ്പോൾ 10 ദിവസമായിട്ട് വെള്ളമില്ല എന്ന് പറഞ്ഞാൽ ഈ പൈപ്പ് വെള്ളം മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന കുടുംബങ്ങൾ എങ്ങനെ മുന്നോട്ട് പോകും? ഇപ്പോൾ ഇവിടെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം പലരും 2-3 വട്ടം ടാങ്കറിൽ വെള്ളം അടിച്ചിട്ടാണ് അവർ 600 റുപ്യ 700 റുപ്യ കൊടുത്തിട്ടാണ് വെള്ളം അടിക്കുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ കറണ്ട് അല്ല, ഈ വെള്ളത്തിന് ചാർജ് ആണെങ്കിൽ എത്രയോ ഇരട്ടി കൂടിയിരിക്കുകയാണ്. അപ്പോൾ ഈ മോട്ടർ കേടുവന്നു അല്ലെങ്കിൽ ട്രാൻസ്ഫോമർ പ്രശ്നമാണ് എന്നൊക്കെ പറഞ്ഞ് ഓരോ എക്സ്ക്യൂസ് പറയുമ്പോൾ അതിനൊക്കെ ഒരു ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ്, ഒരു ബദൽ സംവിധാനം വേണം നമുക്ക്. അത് ഇതുവരെ ഒന്നും ശരിയല്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് അധികാരികൾ കണ്ണു തുറക്കണം എന്നാണ് നമുക്ക് പറയാനുള്ളത്.
ഞങ്ങൾ സാധാരണ ഒരു കടയിലൊക്കെ ജോലിക്ക് പോണവരാണ്. അപ്പം ഞങ്ങൾക്ക് വെള്ളം ഇല്ലാണ്ട് രാവിലെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വീട്ടിൽ വയസ്സായവരും കുട്ടികളൊക്കെ ഉള്ളതാണ്. അപ്പം ഈ വെള്ളം ഇല്ലാണ്ട് ആകുമ്പോൾ ഞങ്ങൾ ദിവസം എന്ന് പറഞ്ഞ പോലെ ഇപ്പോൾ മേടിക്കണത് കൂട്ടുകുടുംബമാണ്. അപ്പം എന്താ ചെയ്യുക? ഇത്രയും ദിവസം അവരെ വിളിച്ച് പറഞ്ഞിട്ട് അവരുടെ ഭാഗത്തുനിന്ന് ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു വർത്താനമല്ല, ദേഷ്യപ്പെടുക ചെയ്യണത് അവർ. നമുക്ക് വെള്ളം എന്ന് പറഞ്ഞാൽ പ്രാഥമിക ആവശ്യമല്ലേ? എന്താ ചെയ്യുക? എവിടേക്കാ പോവുക? ഞങ്ങൾക്കാണെങ്കിൽ ബോർവെല്ല് കുത്തിയാലും കിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അവസ്ഥയാണ്. അപ്പം പിന്നെ അതിനുള്ളൊരു ബദൽ സംവിധാനം എത്രയും പെട്ടെന്ന് ചെയ്തേ പറ്റൂ.
എല്ലാം ഡിജിറ്റലായിട്ടുള്ള ഈ കാലത്തില് ഓൺലൈനായിട്ട് 1916 എന്നുള്ള നമ്പറിൽ പരാതി നൽകിയിട്ടുള്ളതാണ്. വാർഡ് മെമ്പർ എന്നുള്ള രീതിയിൽ ഞാനും പരാതി നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഉപഭോക്താക്കളിൽ പലരും പരാതി നൽകിയിട്ടുണ്ട്. എന്നിട്ടും ഇതിന് അടിയന്തരമായിട്ട് യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇത് എത്ര എത്ര പെട്ടെന്നും വേഗം പരിഹരിക്കാനും ഇനി മേലാൽ ഇത്തരം ഒരു ബുദ്ധിമുട്ട് ജനങ്ങൾക്ക് നേരിടാതിരിക്കാനും കൃത്യമായിട്ടുള്ള ഇടപെടല് വാട്ടർ അതോറിറ്റിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവണം എന്ന് പറഞ്ഞുകൊണ്ട് തിരുവില്വാമലയിൽ നിന്ന് 4-ാം വാർഡ് മെമ്പർ സ്മിത സുകുമാരൻ.